നമസ്കാരം. Bigg Boss Malayalam season 7 top 6-ൽ ആരൊക്കെ TOP 6-ൽ വരുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രാവശ്യം ടോപ്പ് 5-നേക്കാൾ ഉപരി TOP 6 ആയിരിക്കും വരുന്നത്. ഞാൻ പറയാൻ പോകുന്ന ലിസ്റ്റ് ഒരിക്കലും ഈ പറയുന്ന ഗെയിമർ എന്നുള്ള അടിസ്ഥാനത്തിനേക്കാൾ ഉപരി എങ്ങനെയായിരിക്കാം, അതായത് ഈ പറയുന്ന TOP 6-ൽ ആരായിരിക്കാം വരുന്നത്. ഗെയിമർ ചിലപ്പോൾ അവരെയും കാട്ടി നല്ലൊരു ഗെയിമർ ചിലപ്പോൾ പുറത്താവുമായിരിക്കാം. പക്ഷെ എന്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇവരായിരിക്കാം TOP 6-ൽ വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അതിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് താഴെ നിന്ന് മുകളിലോട്ട് പോകാം. TOP 6 ആരായിരിക്കും? TOP 6 ആരായിരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് TOP 6 Akbar ആവാനുള്ള ചാൻസസ് ഉണ്ട്. TOP 6-ൽ അക്ബർ ആയിരിക്കും ഉണ്ടാവാനുള്ള ചാൻസസ്. മറ്റൊന്നും കൊണ്ടല്ല, അക്ബറിന് ഈ പറയുന്ന നമ്മുടെ ഏഷ്യാനെറ്റിന് തന്നെ നല്ലൊരു പിന്തുണയുണ്ട്. അതുമല്ല പിന്നീട് ടാസ്കുകളിൽ ജയിക്കാനുള്ള, ടാസ്കുകളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടും ചിലപ്പോൾ ടിക്കറ്റ് ഫിനാലേക്ക് അവന് കുറച്ച് ഫേവറബിൾ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ TOP 6-ലേക്ക് അക്ബർ എത്തും. അതുമല്ല ഏഷ്യാനെറ്റിന്റെ ഒരു ആഗ്രഹമുണ്ട്, അക്ബർ എന്ന് പറയുന്ന വ്യക്തി ടോപ്പ് 5-ലോ അല്ലെങ്കിൽ TOP 6-ലോ കൊണ്ടുവരണമെന്ന് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ആഗ്രഹമുണ്ട്. ഞാൻ അറിഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇപ്പോ ലക്ഷ്മി ഔട്ടായി എന്ന് അറിയുന്നു. ലക്ഷ്മിയേക്കാൾ തൊട്ട് ബാക്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കുറവായിരുന്നത് അക്ബറിനെ തന്നെയായിരുന്നു. അക്ബറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു എവിക്ഷനിൽ നിർത്തിയത് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഇനി അക്ബറിന്റെ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അക്ബറിന് വളരെ സ്പഷ്ടമായിട്ടും സ്പഷ്ടമായിട്ട് ഈ പറയുന്ന പോയിന്റുകൾ എടുത്തു പറയാൻ കഴിയുന്ന, സ്പഷ്ടമായിട്ടും ശക്തമായിട്ടും പോയിന്റുകൾ എടുത്തു പറയാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഒരു ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ ആ എതിരാളിയെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാനുള്ള കഴിവ് അക്ബറിനുണ്ട്. വളരെ ചടുലമായ ഭാഷകൾ സംസാരിക്കാനുള്ള കഴിവ് അക്ബറിനുണ്ട്. അതുമല്ല നിമിഷ കവിയും കൂടെ തന്റെ ഏറ്റവും വലിയ കഴിവായ ഗായകൻ അല്ലെ പാടുവാനുള്ള കഴിവ് വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. അതുമല്ല ഈ പറയുന്ന നിമിഷ കവി പല പല തരത്തിലും പിന്നെ നിമിഷ നേരം കൊണ്ട് പല കവിതകളും എഴുതി വളരെ രാഗത്തോടു കൂടി പാടി ആൾക്കാരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുള്ളിയുടെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഈ ഒരു കഴിവ്, ഇതിപ്പം നിമിഷ കവി ആയിക്കോട്ടെ, ഈ പറയുന്ന പോയിന്റുകൾ കൃത്യമായി സ്ഫുടതയോടുകൂടി പറയാനുള്ള കഴിവാകട്ടെ, എതിരാളിയെ ഡോമിനേറ്റ് ചെയ്യാനുള്ള കഴിവാകട്ടെ, ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഒരു നെഗറ്റീവ് വശത്തിലേക്കാണ് അവൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു അനീതിക്ക് വേണ്ടിയിട്ടാണ് ഇവന്റെ ഈ കഴിവുകളെല്ലാം അവൻ ഉപയോഗിച്ചത് എന്ന് ഞാൻ പറയും. അതായത് ഇപ്പം ഈ പറയുന്ന പാരഡി ഉണ്ടാക്കുന്ന കഴിവ് അത് ഒരാളെ എന്ത് ചെയ്യാനാണ്, ഒരാളെ എപ്പോഴും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാളെ എപ്പോഴും എന്ത് ചെയ്യണം, പിന്നീട് കളിയാക്കാൻ വേണ്ടിയിട്ട്, ഒരാളെ എപ്പോഴും പിന്നീട് എന്താണ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മാത്രം അത് ഉപയോഗിക്കുന്നു. അതുമല്ല ഇവന്റെ ശബ്ദം, അവന് വളരെ ക്ലിയറായ ശബ്ദം അല്ലെങ്കിൽ വളരെ ക്ലിയറായി പോയിന്റ് പറയാനുള്ള കഴിവൊക്കെ അനീതിയുടെ കൂടെ നിന്നുകൊണ്ട് പ്രയോഗിക്കുക. അതായത് അവന്റെ കൂട്ടുകാർ എപ്പോഴും ഒരു നെഗറ്റീവ് വശമുള്ളവരാണ്. ഇതിപ്പോഴും സ്റ്റിൽ അങ്ങനെ തന്നെയാണ്. അവിടെ ഒരു നെഗറ്റീവ് വശമുള്ള, അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്യുന്ന, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു സാഡിസ്റ്റ് മെന്റാലിറ്റിയാണ് ഈ പറയുന്ന അക്ബറിനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് 6-ൽ ഞാൻ പറയുന്ന മിക്കവാറും ഈ പറയുന്ന അനീഷ് ആയിരിക്കും, സോറി, ഈ പറയുന്ന അക്ബർ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ടോപ്പ് 5-ൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പ് 5-ൽ ഞാൻ മനസ്സിലാക്കുന്നത് സാബുമാനായിരിക്കുമെന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. കാരണം സാബുമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഗെയിമർ ആണെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. നമുക്ക് ഒരു വാഴ എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. പക്ഷെ ഗെയിമുകളിൽ ഇപ്പൊ കൊടുത്ത ലാസ്റ്റ് ഗെയിം പോട്ട് ഒന്ന് രണ്ട് ഗെയിമുകളിൽ കൊടുത്ത അവന്റെ ആ ഒരു എന്താ സെക്യൂരിറ്റി ഒരു പ്രതിമയായിട്ട് നിന്നതായിക്കോട്ടെ, ഭൂതമായിട്ട് അഭിനയിച്ചതായിക്കോട്ടെ, അവിടെയെല്ലാം വളരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ വളരെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിൽ സാബുമോൻ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാബുമോൻ ഒരു ടോപ്പ് 5-ലേക്ക് വരും. സാബുമോനെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ സാബുമോൻ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആവും. ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരിയാണ്, ആ അത് ശരിയാണ്, അങ്ങനെ തിരിച്ചു പറയാനുള്ള ഒരു ഇതില്ല. അവര് പറയുന്നതിൽ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യും. കൂടുതൽ കൂടുതൽ സാബുമോൻ സംസാരിക്കും തോറും, ഇപ്പം കൂടുതൽ സംസാരിച്ചു തുടങ്ങി, സംസാരിച്ചു തുടങ്ങുമ്പോൾ കുറച്ച് നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോഴും അവനും ഈ പറയുന്ന അനീതിയുടെ ഭാഗത്ത് നിൽക്കുന്നു, സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാതെ മറ്റുള്ളവരുടെ പറയുന്നത് കേട്ട് തീരുമാനം എടുക്കുന്നത് പോലെയൊക്കെ എനിക്ക് സാബുമോനെ തോന്നുന്നു. അതുകൊണ്ട് തന്നെ ടോപ്പ് 5-ൽ ഞാൻ സാബുമോനെ പറയും. ഈ ടോപ്പ് 4-ൽ ആരെന്ന് ചോദിച്ചത് മറ്റാരും പോലെ നമ്മുടെ സ്വന്തം പപ്പുമാനാണ്, അതായത് ആര്യൻ കഥോരിയ. ഈ ആര്യനാണ് ടോപ്പ് 5-ലേക്ക് ഞാൻ കാണുന്നത്. അതായത് വരാൻ ചാൻസ് ഏറ്റവും കൂടുതലുള്ളത് വോട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്രഡിക്ഷൻ പറയുന്നത്. അപ്പൊ ടോപ്പ് 5-ലെ ടോപ്പ് 4-ലേക്ക് വരാൻ ചാൻസ് ആര്യനാണ്. ആര്യന്റെ കേസ് പറഞ്ഞാൽ ഒരു 23 വയസ്സുകാരന്റെ എല്ലാ സ്വഭാവങ്ങളും അവനുണ്ട്. അത് കുറച്ച് ക്രിമീഡിയ ആയിക്കോട്ടെ, കുറച്ച് എടുത്തുചാട്ടമായിക്കോട്ടെ, കുറച്ച് വെപ്രാളമായിട്ട്, ഇതെല്ലാം ഇവന്റെ ആ സ്വഭാവത്തിനകത്തുണ്ട്. അതുമല്ല എന്താണ് ഈ ആദ്യകാലങ്ങളിൽ ജിസൈലുമായിട്ടുള്ള ബന്ധം ആരെയും ഈ കുറെ നെഗറ്റീവ് ആയിട്ടുണ്ട്. അതുപോലെ ആരെയും അവനെ ആരോടത്തും ഒരു ആത്മാർത്ഥമായ ഒരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ, സ്വന്തം കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുക, യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിൽ. ജിസൈലിനെ പറ്റി തന്നെ പിന്നീട് വളരെ മോശമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജിസൈൽ ഉണ്ടായിരുന്നു, ജിസൈലിന്റെ മൂടി പിടിക്കുക, അങ്ങനെയുള്ള എപ്പോഴും ഒരു സെക്ഷൽ എന്താണ് ഈ പറയുന്ന ഒരു ദ്വയാർത്ഥ പ്രയോഗം, അത് ആണിന്റെ അടുത്ത് പെണ്ണിന്റെ അടുത്ത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, 23-കാരന്റെ എല്ലാവിധ വൃത്തികേടുകളും അവനുണ്ട്. അതൊരു ഷോയാണ്, ഇത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഒന്നും മനസ്സിലാക്കാതെ ഇപ്പോഴും അവൻ ഡബിൾ മീനിങ് പറഞ്ഞ് അതിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ആര്യൻ. കഴിഞ്ഞ ദിവസം തന്നെ അനീഷ് പറഞ്ഞിട്ട് അവന്റെ ഡബിൾ മീനിങ് ഇത്തിരി കുറച്ച്, അത് ഡേ വൺ തൊട്ട് അവന്റെ ഈ ഒരു ഡബിൾ മീനിങ് ഇങ്ങനെ പോകുന്നത്. ഇതുവരെയായിട്ടും ലാലേട്ടനോ അല്ലെങ്കിൽ കുറുമ്പസോ ആരും അതിന് ഈ പറയുന്ന എന്താണ് ആരും അതിനെതിരായിട്ടൊരു വാക്ക് പോലും പറഞ്ഞില്ല. അവനെ ഇങ്ങനെ എന്താ ആഹാരം കൊടുത്ത് എന്താണ് ഫുഡ് കൊടുത്ത് ഇങ്ങനെ വളർത്തി വളർത്തി വിടും. അവർക്ക് ആവശ്യമുണ്ട് ഈ ഷോയ്ക്ക് വേണ്ടി, ഇങ്ങനെ ഡബിൾ മീനിങ് വരട്ടെ, പ്രശ്നങ്ങൾ ഉണ്ടാകട്ടെ എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വോട്ടിംഗ് നിലവാരം അനുസരിച്ചും ഇപ്പൊ കുറച്ച് ഡിസൈനിൽ പോയതിനു ശേഷം കുറച്ച് പോസിറ്റീവ് ആയിട്ടുണ്ട്. അവനെന്തോ നന്മമരമായി പാവമാണ് അയ്യോ എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ട് ആൾക്കാർക്ക് കുറച്ച് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ടോപ്പ് 4-ൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ടോപ്പ് 3 ആയി നോക്കിക്കഴിഞ്ഞാൽ മറ്റാരുമല്ല, അത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് എന്ന് പറയുമ്പോൾ ഒരു മാസമാണ്. നമുക്ക് എപ്പോ നോക്കിയാലും ഒരു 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 ഹീറോ പരിവേഷം ഷാനവാസിനുണ്ട്.
ഷാനവാസിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ആണ്. ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നവരെപ്പോഴും തന്റെ കൂടെ തന്നെ നിൽക്കണം, തനിക്കെതിരായിട്ടൊരു വാക്ക് പോലും പറയാൻ പാടില്ല എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുന്ന ഒരാൾ. പക്ഷെ അപ്പൊ തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും പെട്ടെന്ന് കരയുന്നല്ലേ, പെട്ടെന്ന് ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അതിൽ എഫക്റ്റ് ആവുന്ന, പിന്നെ അയാൾക്ക് വേണ്ടിയിട്ട് അയാളെ സ്വന്തം വലിയൊരു ശത്രുവായിട്ടൊക്കെ കണക്കാക്കുന്ന ഒരു മനുഷ്യനാണ് ഷാനവാസ്. പക്ഷെ ഈ പറയുന്ന പല കാര്യം ഭയങ്കര ഹ്യൂമാനിറ്റിയുള്ള, പിന്നെ ഈ പറയുന്ന സ്ത്രീജനങ്ങളോടായിക്കോട്ടെ എല്ലാവരുടെ വളരെ ഹ്യൂമാനിറ്റിയിൽ അല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന കുടുംബ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതമാണ് ഈ പറയുന്ന ഷാനവാസ്. ഷാനവാസിന് പറഞ്ഞ എനിക്ക് അങ്ങനെയുള്ള പെൺകുട്ടികൾ ഇങ്ങനെ നടക്കുന്ന ഇഷ്ടമല്ല, പെൺകുട്ടികൾ ആ രീതിയിൽ പിന്നീട് ഡ്രസ് ചെയ്യുന്ന ഇഷ്ടമല്ല എന്നൊക്കെ ഷാനവാസ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചിന്താഗതിയുള്ള, പക്ഷെ ആരെടുത്തും ഇപ്പം ഒരു ഫൈറ്റ് വന്നാൽ കൂടി പുള്ളിയുടെ അടുത്തൊക്കെ പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ അക്ബർ കഴിഞ്ഞ നേരത്തെ പറഞ്ഞു, അക്ബർ ഈ പറഞ്ഞ ഡോമിനേറ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ, പക്ഷെ ഷാനവാസിന് മുമ്പിൽ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഷാനവാസ് പലപ്പോഴും എന്ത് ചെയ്യുന്നു, അക്ബറിനെ തന്നെ കടത്തി വെട്ടിക്കൊണ്ട് നിൽക്കുന്നതായിട്ട് കാണാം. പക്ഷെ ഈ ഒരു വഴക്കിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഒരു ഫിസിക്കലായിട്ട് മാറുന്ന ഷാനവാസിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഷാനവാസ് ടോപ്പ് 3 പറ്റുമെങ്കിൽ ചിലപ്പോൾ ടോപ്പ് 2 വരെ കയറാനുള്ള ചാൻസസും ഷാനവാസിനുണ്ട്. അപ്പൊ ടോപ്പ് 3-ൽ ഞാൻ പറയുന്നത് ഷാനവാസ്. ടോപ്പ് 2 മറ്റാരുമല്ല, അത് നമ്മുടെ സ്വന്തം കോമണർ അനീഷ് തന്നെയാണ്. ഒരു കോമണറായിട്ട് കയറി വരികയും സത്യം പറഞ്ഞാൽ ഈ ഒരു വീട്ടിൽ ഒരു ഒറ്റയനായി കളിച്ചത് മറ്റാരെക്കാളും ഒരു ഒറ്റയനായി കളിച്ചത് അനീഷ് തന്നെയാണ് അല്ലേ. അനീഷ് ഒരു കോമണറായിട്ട് കയറി വരികയും എക്കാലത്തെയും ബിഗ് ബോസ് ചരിത്രത്തിന് എക്കാലത്തെയും ഏറ്റവും വലിയൊരു ഒരു സ്ട്രാറ്റജി, ഒരു വജ്രായുധമാണ് ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞ സ്ട്രാറ്റജി. അത് ഈ പറയുന്ന വന്ന ഡേ 1 തൊട്ട് ആ ഒരു സ്ട്രാറ്റജി പിടിക്കുകയും അത് ഫലപ്രദമായിട്ട് എന്ത് ചെയ്ത് ഉപയോഗിച്ച് വിജയിക്കുകയും ചെയ്ത ഒരു മനുഷ്യനും കൂടിയാണ് ഈ പറയുന്ന അനീഷ്. അനീഷ് എന്താണ് അനീഷിന്റെ ഓരോ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഒരുപാട് കള്ളങ്ങൾ പറയുന്നതായിട്ട് പിന്നെ തെളിയുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് അനീഷിന് വോട്ട് കുറഞ്ഞത്. അതുപോലെ ഒരു കാര്യം തന്നെ ആവർത്തിച്ച് ആദ്യമൊക്കെ ആൾക്കാർ അത് രസത്തോട് കണ്ടു തുടങ്ങി, ഭയങ്കര രസമായിട്ട് നമ്മൾ ചിരിക്കുകയും ചെയ്തു. പിന്നെ എല്ലാ കേസിലും എവിടെയും ചെന്ന് ഒരു ആവശ്യവുമില്ലാതെ ഒരു കാര്യം ആവർത്തിച്ച് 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 പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക്, അതിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു ഒരു അരോചകമായി തോന്നി. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, ആ ഒരു നോമിനേഷൻ തന്നെ എന്തോന്നറിയില്ല, ചുമ്മാ എന്ത് പറഞ്ഞാലും ആദ്യമേ എങ്ങ് എണീറ്റ് വരും. എണീറ്റ് വന്നിട്ട് ഒരു ടാസ്കിനെ കുറിച്ച് തുടർച്ചയായി 4 ആഴ്ചകളിൽ ടാസ്ക് എന്തെന്ന് അറിയാതെ വന്ന് പെർഫോം ചെയ്ത് ബിഗ് ബോസ് തന്നെ പറഞ്ഞു, അനീഷ ഇതല്ല ടാസ്ക് എന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നു. എന്നിട്ട് ബിഗ് ബോസിനെ തന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും കുറെ നുണകൾ, എനിക്ക് PR എന്താണെന്ന് അറിയില്ല എന്നുള്ള വലിയൊരു നുണ പറയുന്നു. ലാലേട്ടന്റെ മുന്നിൽ വെച്ചത് തർക്കിക്കുന്നു, ഇല്ല അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല എന്ന് വീണ്ടും തർക്കിക്കുന്നു. ലാലേട്ടൻ അതിന്റെ തെളിവ് കാണിക്കുന്നു എന്ന് പറയുമ്പോൾ മാത്രമാണ് ശരിയാണ് ഞാൻ പറഞ്ഞൊരു വലിയൊരു നുണയാണ് എന്നൊക്കെ പറഞ്ഞതിൽ നിന്നാണ് ഈ പറയുന്ന അനീഷിന് എന്ത് ചെയ്തത്, വോട്ട് കുറഞ്ഞു. എങ്കിലും അനീഷിന്റെ ആ ഒരു ഒരു വജ്രായുധം തന്നെയാണ് ഈ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു വജ്രായുധം തന്നെയാണ്. ഈ വജ്രായുധം ഫലപ്രദമായിട്ട് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇപ്പോഴും പ്രേക്ഷക പിന്തുണ വലിയ രീതിയിലുള്ള ഒരു ഒരു പിന്തുണ തന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അനീഷിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് 2-ൽ ഞാൻ അനീഷിനെ കാണും. ടോപ്പ് 1-ൽ ഞാൻ പറയുന്നത് anumol എ തന്നെയാണ്. anumol എ കുറിച്ച് പറയുകയാണെങ്കിൽ വരുമ്പോൾ തന്നെ ഒരുപാട് പ്രേക്ഷക പിന്തുണയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. വന്ന സമയത്ത് ഒന്ന് പറഞ്ഞാൽ രണ്ടിനെ ഇരുന്ന് മോങ്ങുന്ന അല്ലെങ്കിൽ കരയുന്ന ഒരു തരം പെൺകുട്ടിയായിരുന്നു. എന്ത് പറഞ്ഞാലും കരയുന്ന, ഒരു ചെറിയ കേസിന് വേണ്ടി ഓടിപ്പോയി കരയുന്ന ഒരു പ്രകൃതത്തിൽ നിന്ന് പിന്നെ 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 എന്ത് ചെയ്തു, മാറി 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 പിന്നെ ഒരു വലിയൊരു ബോൾഡായ, എന്തു പറഞ്ഞാലും പിന്നീട് എന്താണ് ചങ്കുറപ്പോടെ നിൽക്കുന്ന, പിന്നെ ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാറി. അതിനോടൊപ്പം എല്ലാം വരുന്ന ഈ ടാസ്കുകളിൽ ഞാനൊട്ടും പെർഫോം ചെയ്യുന്നില്ല എന്നുള്ള തെറ്റിദ്ധാരണയൊക്കെ മാറ്റിക്കൊണ്ട് അവരെയൊക്കെ മുന്നിൽ ഈ പറയുന്ന എന്താണ് ടോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ അനുമോളുടെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഒന്നാമത്തെ കേസ് ഈ ഒരു കരച്ചിൽ എന്ന് പറയുന്ന ഒരു സാധനം ഒരു പരിധി വരെ നമുക്ക് നെഗറ്റീവാണ്. പക്ഷെ അത് പ്രേക്ഷകരുടെ മുന്നിൽ ഒരു കരയുമ്പോൾ അത് വോട്ടാണ്, അത് വേറൊരു വിഷയം, നെഗറ്റീവാണ്. പിന്നെ ഇപ്പൊ ഈ ബോൾഡായിട്ട് വന്നപ്പോ, ഈ ബോൾഡായിട്ട് വന്ന സമയത്ത് ഈ anumol ഒരാളുടെ സംസാരിക്കുന്ന രീതിയിൽ കുറച്ച് പ്രശ്നങ്ങൾ, അതായത് നമുക്ക് കാണുമ്പോൾ ഈ കൊച്ചിനെന്ത് ഒരു അഹങ്കാരമാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു ടോണിലൊരു വ്യത്യാസം വന്നു. അതാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നുന്നത്. കാരണം സമാധാനപരമായിട്ട് ഒരാളൊരു കാര്യം എന്ന് പറയുന്നത് സമാധാനപരമായിട്ട് അത് നേരിടാൻ, തിരിച്ചു പറയുമ്പോൾ ഒരു ചെറിയൊരു അഹങ്കാരമില്ലേ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ടോണിലൊരു വ്യത്യാസം വന്നു. പിന്നെ എടുത്ത് പറയുകയാണെങ്കിൽ സ്വന്തം കൂടെ നിൽക്കുന്നവരെല്ലാം ഒരുപോലെ ചേർത്ത് നിർത്തുകയും ഒരുപോലെ എന്ത് ചെയ്തു, സ്നേഹിക്കുകയൊക്കെ ചെയ്തു. നമുക്ക് എടുത്തു പറയാനുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഈ സീസണിൽ തന്റെ കൂടെ നിന്നവർ പലരും ചതിച്ചപ്പോഴും ഒരു അവസരത്തിൽ പോലും കൂടെ നിന്നവരെ ഒറ്റയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് ഒരു കട്ടപ്പയായി മാറാനോ ഇതുവരെക്കായിട്ടും നമ്മൾ കണ്ടിട്ടില്ല, ഇതുവരെക്കായിട്ടും ശ്രമിച്ചിട്ടില്ല എന്നൊരു ഗുണം കൊണ്ട് തന്നെ പ്രേക്ഷകരിൽ കൂടുതൽ എന്ത് ചെയ്തു, ഈ പറയുന്ന അനുമോളെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വരുന്ന ടോപ്പ് 1-ൽ ഈ എന്താണ് അനുമോളെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ എന്റെ വോട്ടിങ്ങിലെല്ലാം അനുമോൾക്ക് തന്നെയാണ് ലീഡ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ അനീഷിന്റെ കുറച്ച് പ്രശ്നങ്ങൾ, അനീഷിന്റെ കുറെ കള്ളത്തരങ്ങളും ഈ ആവർത്തിക്കുന്നതെല്ലാം നാടകമാണോ എന്നുള്ളതും ഒറ്റപ്പുള്ള സ്ട്രാറ്റജിയാണോ എന്നുള്ളതും ഈ പറയുന്ന പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതിന് ശേഷം കുറെ വോട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറെ ആൾക്കാർ ഇപ്പോ ഈ പറയുന്ന അനുമോൾക്ക് അനുകൂലമായിട്ട് വന്നത് എന്നുകൊണ്ട് തന്നെ ഈ വട്ടം കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഞാൻ കൽപ്പിക്കുന്നത് അനുമോളെ തന്നെയാണ്. ഇനി നെവിന്റെ കേസ് പറയണല്ലോ. നെവിൻ എവിടെ പോയി? എനിക്ക് തോന്നുന്നില്ല നെവിൻ ഒരു ടോപ്പ് 5-ലോ ടോപ്പ് 6-ലോ വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നെവിനൊക്കെ വളരെ വോട്ട് കുറവാണ്. ഇനി അക്ബറിനെ ഏഷ്യാനെറ്റ് സന്ദർശിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഷോ ഡയറക്ടറിന്റെ ഫ്രണ്ട് ആണല്ലോ അക്ബർ, അപ്പം അവര് അക്ബറിനൊരു ഫേവറിറ്റിസം ചെയ്തിട്ടില്ല എങ്കിൽ ഈ അക്ബറിന്റെ സ്ഥാനത്ത് 6-ാം സ്ഥാനത്ത് നെവിൻ വരാനുള്ള ചാൻസും കൂടിയുണ്ട്. ഇതാണ് എന്റെ TOP 6. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.